നമസ്കാരം. വ്രതങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായതും ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി വരുന്നത് ഡിസംബർ മുപ്പത്തൊന്ന് ബുധനാഴ്ചയാണ്. ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ദശമിയും ഏകാദശിയും വരുന്നുണ്ട്. ദശമി തൊട്ടുള്ള ഏകാദശി സാധാരണയായിട്ട് വ്രതം അനുഷ്ഠിക്കാൻ എടുക്കാറില്ല. മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച ഏകാദശിയും ദ്വാദശിയും കൂടിയാണ് വരുന്നത്. ദ്വാദശി തൊട്ടുള്ള ഏകാദശിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ ഏകാദശി ദിവസം ഭഗവാൻ വൈകുണ്ഠത്തേക്കുള്ള വാതിൽ തുറന്നിടും എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ ഏകാദശിക്ക് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി എന്ന പേർ ലഭിച്ചത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം നമ്മൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ മുൻവാതിലിലൂടെ നമ്മൾ അകത്തുപോയി ഭഗവാനെ ദർശനം ചെയ്തു കഴിഞ്ഞാൽ ഉത്തരവാതിലിലൂടെയാണ് ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വരേണ്ടത്. അതായത് വടക്കുവശത്തെ വാതിലിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് കടക്കേണ്ടത്. ഉത്തരവാതിലിലൂടെ പുറത്ത് കടക്കുമ്പോൾ നമ്മൾക്ക് മോക്ഷം ലഭിക്കും, നമ്മളുടെ പാപങ്ങളെല്ലാം തീർന്നു പോകുമെന്നാണ് വിശ്വാസം. വൈകുണ്ഠം ഏകാദശിക്ക് ബ്രഹ്മാവും മറ്റു ദേവാദിദേവന്മാരും ഭഗവാനെ വൈകുണ്ഠത്തിൽ പോയി ദർശിക്കും എന്നാണ് വിശ്വാസം. വൈകുണ്ഠം ഏകാദശി തിരുപ്പതി വെങ്കിടേശ്വര സ്വാമിക്കും ശ്രീരംഗത്തുള്ള രംഗനാഥസ്വാമിക്കും വളരെ പ്രാധാന്യമുള്ള ഏകാദശിയാണ് വൈകുണ്ഠം ഏകാദശി. കേരളത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വളരെയധികം പ്രാധാന്യമുള്ള ഏകാദശിയാണ് വൈകുണ്ഠം ഏകാദശി. വൈകുണ്ഠം ഏകാദശി അനുഷ്ഠിക്കുന്നത് വഴി ഭഗവാന്റെ അനുഗ്രഹവും ആയുരാരോഗ്യവും ഓരോ ഭക്തജനങ്ങൾക്കും ലഭിക്കുന്നതാണ്. വൈകുണ്ഠം ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ദശമി ദിവസം നമ്മൾക്ക് ഒരിക്കലാണ് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. രാവിലെയും രാത്രിയും ഗോതമ്പിൻ്റെ ഭക്ഷണമോ ഫ്രൂട്ട്സുകളോ നമുക്ക് കഴിക്കാവുന്നതാണ്.
ഏകാദശിയുടെ അന്ന് രാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി നമുക്ക് ഏകാദശി വ്രതം നോൽക്കാവുന്നതാണ്. ഏകാദശി ദിവസം രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള എല്ലാവർക്കും വ്രതം എടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും ആരോഗ്യനില അനുസരിച്ച് ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി കഴിയുന്നത്ര നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഭാഗ്യസൂക്തം, നെയ്വിളക്ക്, വെണ്ണ നിവേദ്യം പോലുള്ള പ്രധാന വഴിപാടുകളും കഴിക്കുന്നത് അന്നേ ദിവസം അത്യുത്തമമാണ്. ഏകാദശി വ്രതം ഓരോരുത്തരുടെയും ആരോഗ്യനില അനുസരിച്ച് നമുക്ക് നോൽക്കാവുന്നതാണ്. പൂർണ്ണ ഉപവാസം ഇരിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചിട്ട് വ്രതം എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പാലും പഴവും കുടിച്ചിട്ടോ അല്ലെങ്കിൽ അരിയാഹാരം മാത്രം ഒഴിവാക്കിയും നമുക്ക് ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം നമ്മൾ അരി ആഹാരം ഒരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. ഏകാദശി ദിവസം നമ്മൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളതല്ല. ഏകാദശിയുടെ അന്ന് കഴിയുന്നത്ര ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ തുടങ്ങിയ ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നത് വളരെ അത്യുത്തമമാണ്. വൈകുണ്ഠം ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ നമ്മൾക്ക് സർവ ഐശ്വര്യം ലഭിക്കുകയും മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യുന്നതാണ്. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് സന്താനലാപ്തിക്കും വൈകുണ്ഠം ഏകാദശി നോൽക്കുന്നത് അത്യുത്തമമാണ്.